പിന്നെ നമ്മൾ അതിനകത്തേക്ക് Potato അരിഞ്ഞു വെച്ചതും തക്കാളി. വ്ളോഗിലൊന്ന് തല കാണിക്ക്. ആ പ്രച്ചുക്കുട്ടൻ അവിടെ ഫുട്ബോൾ കളിച്ചോണ്ട്. Hi friends, welcome back to Himasree Vlogs. Himasree വ്ളോഗ്സിലെ vlogs ഒക്കെ വന്നിട്ട് കുറേ നാളായി കുറേ നാളായി കുറേ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ചെറിയ ചെറിയ വ്ളോഗ്സ് ആയിട്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കഴിഞ്ഞ ഒരു ലാസ്റ്റ് ഇയർ ആണ് നമ്മൾ ജോർജിയ പോയ വീഡിയോകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ചെറിയ ചെറിയ ഫാമിലി വീട്ടിലുള്ള വിശേഷങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിന്ന് ഈവനിങ് സോറി ഈവനിങ് അല്ല വൈകിട്ട് രാത്രി കഴിക്കാനായിട്ടുള്ള Chapathi യും പിന്നെ Chapathi ക്കുള്ള ഒരു Chapathi ക്ക് കഴിക്കാനുള്ള ഒരു കറി, കറിയല്ല ഒരു thoran പോലെ കേട്ടോ, മുട്ടത്തോരൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത് ഇവിടെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. Chapathi യുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. ഒരു തക്കാളി, ഒരു നാലഞ്ച് സവോള, ചെറിയ സവോളയാട്ടോ ഞാൻ എടുത്തേക്കണത്. പിന്നെ ഒരു മൂന്ന് ചെറിയ Potato, ഇതേ വലുപ്പത്തിലുള്ള മൂന്ന് ചെറിയ Potato അരിഞ്ഞേക്കണം. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് Chapathi യുടെ കൂടെ കഴിക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു തോരനാണിത്. കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു തോരനാണിത്. കുറേ നാളായി വീഡിയോ ചെയ്തിട്ടേ ഇപ്പൊ ചെയ്യുമ്പോൾ സംസാരിക്കാനൊക്കെ ഒരു എന്താ പറയാ ചെറിയൊരു ബുദ്ധിമുട്ട്. അത് പതുക്കെ പതുക്കെ ശരിയായി വരുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ Potato അരിഞ്ഞ് ഇനി നമ്മളിതിന് ഞാൻ പറഞ്ഞില്ലേ എഗ് വൈറ്റ് മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അല്ല എഗ് ഫുൾ എഗ് വേണമെങ്കിൽ ഇടാം. ഇപ്പൊ ഞങ്ങളിപ്പോ എഗ് വൈറ്റ് മാത്രമാണ്. ഇപ്പൊ നാല് എഗ് ഇടുന്നുണ്ടല്ലോ, അപ്പൊ അത് കാരണം എഗ് വൈറ്റ് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഇതാ ഇപ്പൊ നമ്മുടെ എഗ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗിന്റെ വൈറ്റ് സെപ്പറേറ്റ് ആക്കാം. നിങ്ങൾ ഞാൻ എഗ്ഗിന്റെ വൈറ്റ് സെപ്പറേറ്റ് എങ്ങനെയാക്കാന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇതങ്ങനെ പൊട്ടിച്ചൊഴിക്കുക, എഗ് യോക്ക് മാത്രം സെപ്പറേറ്റ് ഇങ്ങനെ എടുക്കുക കൈ കൊണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് സെപ്പറേറ്റ് ആക്കി കിട്ടും കേട്ടോ. യെസ്, നാല് എഗ്ഗാണ് ഇപ്പം ഞാൻ എടുക്കണത്. നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒരു ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ സവോളയും പച്ചമുളകും ഇടുകയാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ സവോളയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പില ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പം അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിനകത്തേക്ക് Potato അരിഞ്ഞു വെച്ചതും തക്കാളിയും ഇട്ട് കൊടുത്തു. ഇത്രേ ഉള്ളൂ കാര്യം. പെട്ടെന്നൊരു ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു എന്താ പറയുക തോരനാണ് കേട്ടോ ഇത്. ഇനി മുട്ടയും കൂടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതായി കഴിയുമ്പോൾ മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഉരുളക്കിഴങ്ങ് Potato ഒന്ന് വേവട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ഇടാം. പിന്നെ നമുക്ക് പെപ്പർ പൊടി ഒരു ഇതാ ചെറിയൊരു സ്പൂണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് ആ Potato ഒന്ന് വേവാകുമ്പോൾ നമുക്ക് ഇത് മുട്ട ഇട്ടാൽ മതി. പിന്നെ എൻ്റെ അടുത്ത പണി Chapathi ഉണ്ടാക്കലാണ് കേട്ടോ. ഇനി ചപ്പാത്തിക്കുള്ള മാവും റെഡിയാക്കണം. അപ്പോൾ അതാ നമ്മുടെ Potato ഒക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്തേക്ക് നമുക്ക് എഗ് വൈറ്റ് ഒഴിക്കാം. അപ്പോൾ നാല് എഗ് വൈറ്റാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ക്വാണ്ടിറ്റി എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എഗ് വൈറ്റ് എടുത്തിട്ട് നമുക്ക് ഒഴിക്കാം. എഗ് വൈറ്റോ അല്ലെങ്കിൽ എഗ്ഗ് ഫുള്ള് വേണമെങ്കിൽ എഗ്ഗ് ഫുള്ള് ഇടാം കേട്ടോ. ഞാനിപ്പോൾ എഗ് വൈറ്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ആവശ്യം പോലെ അതൊക്കെ ചെയ്യാം. Chapathi അപ്പോൾ അവിടെ ഈ Potato ഇത് റെഡി ആകുമ്പോഴേക്കും ഞാൻ അപ്പോൾ ഇപ്പുറത്ത് Chapathi ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് എന്താ പറയുക ഉലർന്ന് കിട്ടാനുണ്ട്. അപ്പോൾ അത് സോറി അപ്പോഴത്തേക്കും അപ്പുറത്തെ അടുപ്പിൽ Chapathi ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ egg white potato thoran ready ആയിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഈ ഒരു പരുവത്തിലോ അല്ലെങ്കിൽ ഇനി ഇതിൽ കുറച്ചും കൂടെ ഉലർന്ന് കിട്ടണമെങ്കിൽ കുറച്ചും കൂടെ നേരെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഇത് മതി. അപ്പോൾ ഓഫ് ചെയ്യാൻ പോവാണ് ഞാൻ.
ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോവാണ്.
കളിക്കാനാ
അത്
അതെടുക്കണ്ട. എന്താ ചെയ്യാൻ പോണ വെച്ചു?
ഒന്നും ചെയ്യുന്നില്ല,
എന്ത് ചെയ്യായിരുന്നു?
കളിക്കാനും.
കളിക്കായിരുന്നാ?
എന്തുവാടാ?
വീഡിയോ
ഞങ്ങൾ വ്ളോഗിങ് തുടങ്ങി.
ഓഫാക്ക്.
വെരി ഗുഡ്,
ഏ
വെരി ഗുഡ് എന്ന് പറഞ്ഞ
ഇങ്ങോട്ട് നോക്ക്, വ്ളോഗിലൊന്ന് തല കാണിക്ക്, വ്ളോഗിലൊന്ന് തല കാണിക്ക്. ആ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കറിയല്ല, തോരൻ റെഡി ആയിട്ടുണ്ട്. Chapathi റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒന്നും ഇടാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ദേ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകാനുണ്ട്. ഒരാളിതാ ഇവിടെ സോഫയിൽ കിടന്നുറങ്ങാണ് കേട്ടോ. ആ പ്രച്ചുക്കുട്ടൻ എന്താ ഇവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോംവർക്ക് ചെയ്യണില്ലേ റിച്ചു?
ഹോംവർക്ക് ചെയ്തു.
ആ ചെയ്താ?
ഉം.
ചുമ്മാ കള്ളം പറയരുത്.
ഉം.
ആ yes. Means potato egg white thoran എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഏ അപ്പൊ നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ടാറ്റാ ബൈ, ടേക്ക് കെയർ. അപ്പൊ ഇനി കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.